യുവചിത്രകാരൻ ഋഷി കൃഷ്ണന്റെ കന്നി ചിത്ര പ്രദർശനത്തിന് കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ തുടക്കമായി. ഇവാൻഷി എന്ന പേരിൽ ഈ മാസം 24 വരെ നടക്കുന്ന ചിത്രമേള നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
16-കാരനായ ഈ പ്രതിഭ തന്റെ പ്രഥമ ചിത്ര പ്രദർശനത്തിന് നൽകിയിരിക്കുന്ന ഇവാൻഷി എന്ന പേര് ഒരു ഇറ്റാലിയൻ വാക്കാണ്. മലയാളത്തിൽ ദൈവാനുഗ്രഹം എന്നർത്ഥം വരുന്ന പദമാണിത്. പേര് സൂചിപ്പിക്കും പോലെ ഋഷികൃഷ്ണൻ എന്ന യുവ കലാകാരന്റെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് കേരള ലളിതകലാ അക്കാദമിയുടെ കാഞ്ഞങ്ങാട്ടെ ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ചിത്ര പ്രദർശനം. ശനിയാഴ്ച രാവിലെ നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ ചിത്രമേള ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എല്ലാ മീഡിയത്തിലുമുള്ള ചിത്രങ്ങൾ, പെൻസിലായാലും അതുപോലെ തന്നെ വാട്ടർ കളറും ഓയിൽ കളറും എല്ലാം ആയിട്ടുള്ള എല്ലാ മാധ്യമങ്ങളിലുമുള്ള ചിത്രങ്ങൾ ഇവിടെ പ്രദർശനത്തിനായി ഋഷി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും എല്ലാ വസ്തുക്കളെയും കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് ആ ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സങ്കല്പങ്ങളുണ്ട്, മിത്തുകളുണ്ട്, അതുപോലെ തന്നെ പ്രകൃതിയുണ്ട്. അങ്ങനെ എല്ലാം ഒരുപോലെ നിരീക്ഷിച്ച് തന്റെ കലയ്ക്ക് വിധേയമാക്കിയിട്ടുള്ള ഒരു കുട്ടിയെയാണ് ഇവിടെ നമ്മൾ ഈ ചിത്ര പ്രദർശനത്തിനകത്ത് കണ്ടിട്ടുള്ളത്.
ചടങ്ങിൽ ഹോസ്ദുർഗ് BRC BPC doctor K V Rajesh മുഖ്യാതിഥിയായി. ചിത്രകാരന്മാരായ മോഹൻ ചന്ദ്രൻ, ബാബു മേക്കാടൻ, പല്ലവനാരായണൻ, അശോകൻ ചിത്രലേഖ തുടങ്ങിയവരും സംബന്ധിച്ചു. പാക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിയാണ് ഋഷികൃഷ്ണൻ. നാളിതുവരെയായി പല മീഡിയങ്ങൾ ഉപയോഗിച്ച് താൻ വരച്ചു തീർത്തവയിൽ നിന്നും 32 ചിത്രങ്ങൾ തിരഞ്ഞെടുത്താണ് ഈ കൗമാര കലാകാരൻ തന്റെ കന്നി പ്രദർശനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വരയിലും വർണ്ണങ്ങളിലും ഒരുപോലെ മികച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ ആദ്യ ദിനം തന്നെ കാണാനെത്തിയവരുടെയെല്ലാം പ്രിയവും പ്രശംസയും പിടിച്ചുപറ്റുകയും ചെയ്തു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി ചിത്രരചനാ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടിയിട്ടുള്ള ഋഷികൃഷ്ണന്റെ ഏറ്റവും വലിയ പിന്തുണയും പ്രോത്സാഹനവും മാതാപിതാക്കൾ തന്നെയാണ്. അധ്യാപകരും മറ്റ് കുടുംബാംഗങ്ങളും നൽകുന്ന പ്രോത്സാഹനവും ചെറുതല്ല. ചിത്രകലാധ്യാപകനും ഹൊസ്ദുർഗ് ബിആർസിയിലെ സിആർസി കോർഡിനേറ്ററായ ഉണ്ണികൃഷ്ണന്റെയും പള്ളിക്കര സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപികയായ ഗിജിന ഗോപിയുടെയും മകനാണ് ഋഷികൃഷ്ണൻ. കാഞ്ഞങ്ങാട് സൗത്ത് സ്വദേശികളാണിവർ. 4 നാളുകളിലായി നടക്കുന്ന ഋഷിയുടെ ചിത്രപ്രദർശനം സെപ്റ്റംബർ 24-ന് സമാപിക്കും. News bureau, Kanhangad.